U A ഇയിൽ ഇഷ്യൂ ചെയ്തിരിക്കുന്ന ഡെബിറ്റ് കാർഡുകളും ക്രെഡിറ്റ് കാർഡുകളും ഓവർസീസായിട്ട്, അതായത് നമ്മൾ ഇന്ത്യയിലോ മറ്റേതെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലോ പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴോ ഉപയോഗിക്കുമ്പോൾ അതിന് വരുന്ന ഫീസ് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ കുത്തനെ കൂടുകയാണ് എന്ന അറിയിപ്പ് ഇപ്പോൾ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നിലവിലുള്ള രണ്ട് ശതമാനമാണെങ്കിൽ മൂന്ന് ദശാംശം ഒന്ന് നാല് ശതമാനമായിട്ട് ഉയരും. എന്ന് വെച്ചാൽ ഒരു പതിനായിരം ദർഹം നമ്മൾ മറ്റൊരു രാജ്യത്ത് പോയിട്ട് ഈ കാർഡ് ഉപയോഗിച്ചാൽ, ഡെബിറ്റ് കാർഡാവട്ടെ ക്രെഡിറ്റ് കാർഡാവട്ടെ, ഫീസ് ഇനത്തിലൊരു മുന്നൂറ്റി പതിനാല് ദർഹം നമുക്ക് എക്സ്ട്രാ വരും എന്നാണ് അതിൻ്റെ ചുരുക്കം. അതുപോലെ അമേരിക്കൻ ബേസ്ഡ് ആയിട്ടുള്ള വെബ്സൈറ്റ് യൂസ് ചെയ്യുമ്പോഴോ എ ടി എമ്മിൽ നിന്ന് വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കാശ് എടുക്കുമ്പോഴോ പലയിടങ്ങളിലും പോയിട്ട് നമ്മൾ മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും കൊടുക്കുമ്പോഴോ സ്വൈപ്പ് ചെയ്യുമ്പോഴോ ഒക്കെ വരാൻ സാധ്യതയുള്ള വിഷയമാണ്. ഇതിനിടയിലൊരു ചെറിയ ചതി നമ്മളൊന്ന് ഓർമ്മിക്കണേ. പല ബാങ്കുകളും നമുക്ക് ലോഞ്ച് ആക്സസ് എന്ന് പറഞ്ഞിട്ട് കാർഡ് തന്നിട്ടുണ്ട്. ഈ കാർഡും കൊണ്ട് ലോഞ്ചിൽ ചെല്ലുമ്പോഴാണ് എയർപോർട്ടിൽ വെച്ച് നമ്മൾ അറിയുന്നത്, നിങ്ങൾ യു എ ഇക്ക് പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് ഒരു ഡോളറെങ്കിലും കുറഞ്ഞത് മൂന്ന് മാസത്തിൽ ഒരിക്കൽ ഇത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു തരും. സ്വാഭാവികമായിട്ടും നമുക്ക് പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ശിക്ഷ കൂടി വരും എന്നത് മനസ്സിൽ വേണം. ഇനി മറ്റൊരു കാര്യം കൂടി ടിപ്പായിട്ട് മനസ്സിൽ എപ്പോഴും വെക്കേണ്ടത്, വിദഗ്ധന്മാർ പറയുന്നത് ദുബായ് വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. ഓരോ രാജ്യങ്ങളിൽ പോകുന്നു, ഉദാഹരണത്തിന് നമ്മളിപ്പോൾ നാട്ടിൽ പോകുമ്പോൾ ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നു, നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡ് വെച്ചുകൊണ്ട്. കാർഡ് ഇവിടുത്തെ ആണല്ലോ. സ്വാഭാവികമായും നാട്ടിലും ചോദിക്കും, ഇത് ഇന്ത്യൻ രൂപയിൽ വേണോ അതോ A E D U A E ദർഹത്തിലേക്ക് ആക്കണോ കറൻസി. നമ്മൾ പെട്ടെന്നങ്ങ് പറഞ്ഞു പോകും, ഇത് ദുബായിലെ കാർഡാണ്, യു എ ഇയിലെ കാർഡാണ്, അതുകൊണ്ട് എ ഇ ഡി ആയിക്കോട്ടെ. പക്ഷേ അവർ സിസ്റ്റത്തിൽ ചെയ്തു വച്ചിരിക്കുന്ന എക്സ്ചേഞ്ച് റേറ്റ് ഭീകരമായിരിക്കും. അതാത് ലോക്കൽ കറൻസിയിൽ അത് ചെയ്യണം എന്ന് പറയുന്നതാണ് ഉത്തമം എന്ന് മനസ്സിലാക്കുക. ഏതായാലും സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പുറത്തുപോയി കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനൊരു ഫീസിലെ വർധനവ് വരുന്നു എന്ന കാര്യം അറിഞ്ഞിരിക്കുക. ജൂലൈ പത്തൊമ്പതിന് ഫ്ളാറ്റിൽ മുപ്പതാം വയസ്സിൽ പുതിയ ജോലിക്ക് പ്രവേശിക്കുന്ന സമയത്ത് കൊല്ലം സ്വദേശിനി അതുല്യ മരണമടഞ്ഞ നിലയിൽ കാണപ്പെട്ടതും ഭർത്താവാണ് ആദ്യം കണ്ടത് എന്ന റിപ്പോർട്ട് വന്നതും ഇതൊരു കൊലപാതകത്തിൻ്റെ സൂചനയുണ്ടോ എന്നൊക്കെ സംശയിച്ചിരുന്നതുമായ ആ ഒരു സംഭവത്തിൽ ഷാർജ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ന് വിധി പറഞ്ഞിരിക്കുന്നു. റിപ്പോർട്ട് വന്നിരിക്കുന്നത് അത് ആത്മഹത്യയാണ് എന്ന് തന്നെയാണ്. നാട്ടിൽ ഭർത്താവിനെതിരെ കുടുംബം കേസ് കൊടുത്തിട്ടുണ്ട്. ഭർത്താവ് ഇവിടെ ജോലി ചെയ്തിരുന്ന ഒരു സൈറ്റ് എഞ്ചിനീയറായിട്ടാണ്. ഇങ്ങനെ ഒരു കുടുംബത്തിൽ പ്രശ്നമുണ്ടെന്നും ഇദ്ദേഹം ഭാര്യ ഉപദ്രവിച്ചിരുന്നെന്നും വീഡിയോയിലൂടെ പുറത്തു വന്ന് കാര്യങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ കേസെടുത്ത സാഹചര്യത്തിൽ കമ്പനി അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. ഏതായാലും ഈ സംഭവത്തോടു കൂടി ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, എന്ത് സംഭവമുണ്ടെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെ അതിജീവിക്കാനുള്ള മനക്കരുത്ത് നമ്മളെല്ലാവരും ഉണ്ടാക്കിയെടുക്കണം എന്നത് തന്നെയാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല ഞങ്ങളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളുടെയൊക്കെ ഫോൺ നമ്പറുകളിലേക്ക് ഓരോരുത്തർ പാതിരാത്രിയൊക്കെ വിളിച്ചിട്ട് എന്ന് മരിച്ചു കളയും, അത്രയ്ക്ക് പ്രശ്നങ്ങളാണെന്ന് പറയുന്നവരെ കുറച്ചു നേരം കാര്യങ്ങളൊക്കെ കേട്ട് സംസാരിക്കുമ്പോൾ മനസ്സ് മാറിയിട്ടുള്ള എത്രയോ അനുഭവങ്ങളുണ്ട്. ആരോടെങ്കിലും കാര്യങ്ങളൊന്ന് തുറന്നു പറഞ്ഞിട്ട് ഒരു പരിഹാരമുണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലുള്ളൂ എന്നൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ഞങ്ങളെല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞർ ലോകത്തിന് നൽകുന്ന ഏറ്റവും സുപ്രധാനമായ സന്തോഷകരമായ ഒരു വർത്തമാനം ഇതാ എത്തിയിരിക്കുന്നു. നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുള്ള ഒരു നക്ഷത്രത്തെ ചുറ്റിപ്പറ്റി ലിക്വിഡ് വാട്ടർ, അതായത് ഐസല്ലാത്ത വെള്ളം, വെള്ളത്തിൻ്റെ അവസ്ഥയിൽ തന്നെ ഇരിക്കുന്ന, ദ്രാവകാവസ്ഥയിലിരിക്കുന്ന സാഹചര്യമുള്ള, ഭൂമി പോലെ ഇരിക്കാൻ സാധ്യതയുള്ള, ജീവൻ്റെ ഉൽപ്പത്തി പ്രകടമാവാൻ സാധ്യതയുള്ള ഗ്രഹങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. നമ്മുടെ സൗരയൂഥത്തിന് പുറത്താണ്. ആ നക്ഷത്രത്തിന് പേരിട്ടിരിക്കുന്ന സൂര്യൻ എന്നൊന്നുമല്ല, L ninety eight fifty nine എന്നാണ് ആ നക്ഷത്രത്തിന് പേരിട്ടിരിക്കുന്ന സയൻറ്റിസ്റ്റ്. ഇനി വേറൊരു കാര്യം, ഏത് കാലഘട്ടത്തിൽ എത്ര നാൾ കൊണ്ട് അവിടെ പറന്നെത്താൻ പറ്റുമെന്നതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കണം. മുപ്പത്തഞ്ച് പ്രകാശവർഷം അകലെയാണ് ഈ നക്ഷത്രത്തിൻ്റെ സ്ഥാനമെന്നാണ്. ഒരു പ്രകാശവർഷം എന്ന് വെച്ചാൽ ഒരു സെക്കൻഡിൽ പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം മൂന്ന് ലക്ഷം കിലോമീറ്ററാണ്. അപ്പോൾ ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം കണക്കൂട്ടി നോക്കിയാൽ nine point four six trillion കിലോമീറ്ററാണ്. അങ്ങനെയുള്ള മുപ്പത്തഞ്ച് പ്രകാശവർഷങ്ങൾക്ക് അകലെയാണ് ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണെങ്കിലും പ്രപഞ്ചം വലിയ പ്രപഞ്ചം, അതിലെവിടെയെങ്കിലും ഇങ്ങനെ ജീവിക്കാനുള്ള അവസരമുണ്ടാകുന്നൊരു തറ ഉണ്ടാകുമല്ലോ എന്നൊരു പ്രതീക്ഷയിലേക്ക്, ഒരു സൂപ്പർ എർത്ത് എന്ന രൂപത്തിലുള്ളൊരു സങ്കല്പത്തിലേക്ക്, അത് യാഥാർത്ഥ്യമാകുന്ന രീതിയിലേക്ക് ശാസ്ത്രലോകം ഇതാ ചിന്തകൾ പായിച്ച് മുന്നോട്ട് പോവുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.